ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കാനോവിച്ചായി വേർപിരിഞ്ഞ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ കോച്ചിനെ സൈൻ ചെയ്ത കാര്യവും നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ അനൗൺസ് ചെയ്ത കോച്ചിനെ പറ്റി. അതായത് പുതിയ കോച്ചായി മിക്കൈൽ സ്റ്റാരെ എന്ന സൂപ്പർ സ്വീഡിഷ് കോച്ചാണ് വന്നിരിക്കുന്നത്. ഇവാൻ വുക്കാമനോവിച്ചിനെക്കാട്ടിൽ മികച്ചതാണോ ഈ കോച്ച് എന്നൊരു ചോദ്യം പലയിടത്തും കാണുന്നുണ്ട്. നിലവിൽ പറയുന്ന പ്രകാരം ഇവാൻ വുക്കാമനോവിച്ചിനെക്കാട്ടിൽ മികച്ച ഒരു കോച്ച് തന്നെയാണ് മിക്കൽ. കാരണം പറയുകയാണെങ്കിൽ ഇവാൻ വുക്കാമനോവിച്ച് ISL വരുമ്പോൾ അദ്ദേഹത്തിന് വലിയ പരിചയസമ്പത്ത് ഉണ്ടായിരുന്നില്ല. അതായത് വലിയൊരു മാനേജറിക്കൽ സ്റ്റാറ്റസ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ 3 സീസണുകളിൽ പരിശീലിപ്പിച്ചതോടുകൂടിയാണ് അദ്ദേഹത്തിന് വലിയ രീതിയിലൊരു മാനേജറിക്കൽ സ്റ്റാറ്റസ് പുറത്തേക്ക് വിടാൻ സാധിച്ചത്. എന്നാൽ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഏറെക്കുറെ 6ഓളം രാജ്യങ്ങളിൽ കോച്ചായി വർക്ക് ചെയ്തൊരു താരമാണ്. ഏകദേശം 400-ലധികം കളികൾ പല പല വമ്പൻ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച താരമാണ്. നിലവിൽ അദ്ദേഹം തായ് ലീഗിലായിരുന്നു ഒരു ടീമിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേക്കേറുന്നത്. ഇതിനു പുറമെ MLS, Swedish, China, അതുപോലെ തന്നെ മികച്ച രാജ്യങ്ങളിൽ മികച്ച ടീമുകളെ പരിശീലിപ്പിച്ചൊരു വ്യക്തി തന്നെയാണ് മൈക്കൽ സ്റ്റാരെ. നിലവിൽ ഇദ്ദേഹത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത് ഏകദേശം 48 വയസ്സ് മാത്രമാണ്. താരം ഇതുവരെ 16 വർഷത്തോളമായി താരം പല ടീമുകളെയും കോച്ച് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ കണ്ടു തന്നെ അറിയണം അദ്ദേഹത്തിൻ്റെ പരിചയസമ്പത്ത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കന്നിക്കിരീടം നേടിക്കൊടുക്കാൻ സാധിക്കുമോ എന്ന്. നിലവിൽ അദ്ദേഹം MLS ഒരു ടീമിനെ പരിശീലിപ്പിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് MLS അത്ര നല്ല ഒരു സമയം ആയിരുന്നില്ല അദ്ദേഹത്തിന് ആ സമയം. എന്നാൽ അദ്ദേഹം സ്വീഡിഷിൽ പല വമ്പൻ ക്ലബ്ബുകളെ പരിശീലിപ്പിക്കുകയും സ്വീഡൻ ലീഗ് അടക്കമുള്ള വമ്പൻ കിരീടങ്ങൾ ചൂടിയ ഒരു കോച്ച് കൂടിയാണ് ഇദ്ദേഹം. അതുപോലെ ഇദ്ദേഹത്തിനെ പറ്റി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇദ്ദേഹം ISL Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 2 വർഷത്തെ കരാറിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. 2026 വരെ, അതായത് കഴിഞ്ഞ അടുത്ത 2 സീസണിൽ ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ കോച്ചായിരിക്കും. പക്ഷേ ഇദ്ദേഹം വലിയൊരു സാലറി ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വാങ്ങുന്നുണ്ട്. നിലവിൽ ഇവാൻ വുക്കാമനോവിച്ച് ആകട്ടെ വെറും 2 കോടിയുടെ അടുത്ത് മാത്രമാണ് താരത്തിനൊരു സാലറി, അതായത് പെർ സീസൺ ISL നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് 3 കോടിയിലധികം രൂപയാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു സീസണിൽ സാലറി ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു ഫോർമേഷൻ എന്ന് പറയുന്നത് 3-4-3 എന്നൊരു ഫോർമേഷൻ, അതായത് അറ്റാക്കിങ്ങിലും മിഡ്ഫീൽഡിലുമാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെയാണ് ഒരു കോച്ച് തന്നെയാണ് മൈക്കിൾ സ്റ്റാരെ. അപ്പോൾ കണ്ടറിയാം മൈക്കൽ സ്റ്റാരെ എങ്ങനെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ച് മികച്ച താരങ്ങളെ സൈൻ ചെയ്ത് അടുത്ത സീസണിൽ കപ്പടിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീണ്ടും കാണാം.